K R F A Mankada മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മണ്ഡലം കൺവെൻഷനും സംസ്ഥാന ജില്ലാ മണ്ഡലം നേതാക്കൾക്കുള്ള സ്വീകരണവും അനുമോദന ചടങ്ങും നടത്തി. മണ്ഡലം പ്രസിഡന്റ് രാമചന്ദ്രൻ പാങ്ങ് അധ്യക്ഷത വഹിച്ചു. മണ്ഡലം ജനറൽ സെക്രട്ടറി ജാഫർ അങ്ങാടിപ്പുറം സ്വാഗതം പറഞ്ഞു. സംസ്ഥാന കോർഡിനേറ്റർ എം എൻ മുജീബ് റഹ്മാൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് മുഹമ്മദ് പാലായിൽ മുഖ്യ പ്രഭാഷണം നടത്തി. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം നാസർ പാണ്ടിക്കാട് സംഘടനാ വിശദീകരണം നൽകി. മലപ്പുറം ജില്ലാ ജനറൽ സെക്രട്ടറി ഹുസൈൻ ചുങ്കത്തറ, ജില്ലാ ട്രഷറർ ജലീൽ സീനത്ത്, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കുളത്തൂർ യൂണിറ്റ് വർക്കിംഗ് പ്രസിഡന്റ് ഷബീർ എന്നിവർ സംസാരിച്ചു. മണ്ഡലം സെക്രട്ടറിമാരായ ജമാൽ മോഹസിൻ, മൊയ്തു, വൈസ് പ്രസിഡന്റ് ഷരീഫ് മക്കരപ്പറമ്പ്, സെക്രട്ടേറിയറ്റ് മെമ്പർമാരായ റഷീദ് രാമപുരം, ഹസൻ തിരൂർക്കാട്, മെമ്പർമാരായ അബ്ദുൾ ലത്തീഫ്, അലി റയ്യാൻ, ജൂബിസ്, മുഹമ്മദ് കുട്ടി, അബ്ദുൾ റഫീഖ്, തങ്ങൾ ബെസ്റ്റ് എന്നിവർ പങ്കെടുത്തു. മണ്ഡലം ട്രഷറർ ഹനീഫ കുളത്തൂർ നന്ദി പറഞ്ഞു. K L seventy one news, Manjeri.